ജനീവ ചർച്ചയിൽ പുരോഗതി എന്ന് അവകാശപ്പെടുന്നതിനിടയിലും സൈനിക മുന്നൊരുക്കങ്ങൾ തുടർന്ന് ഇറാനും അമേരിക്കയും. പുതുതായി അൻപതിലേറെ പോർ വിമാനങ്ങൾ അമേരിക്ക എത്തിച്ചു. ഇറാൻ സൈനികാഭ്യാസം തുടരുകയാണ്. ആഴ്ചകൾക്കകം ഇറാനെതിരെ യുദ്ധം തന്നെയെന്ന് ട്രംപ് തന്നെയാണ് ട്രംപ് ലക്ഷ്യമിടുന്നതെന്ന് യു എസ് മാധ്യമം ആക്സിയസ് റിപ്പോർട്ട് ചെയ്തു. കരട് നിർദ്ദേശം കൈമാറാൻ ഇറാന് രണ്ടാഴ്ച ലഭിക്കും. ഉപരോധം നീക്കുമെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കാൻ ഇറാൻ തയ്യാറായേക്കുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അമേരിക്ക ഇതുകൊണ്ട് മാത്രം തൃപ്തരാകില്ല എന്നാണ് സൂചന. ഇറാനെ ആക്രമിച്ചാൽ പ്രതിസന്ധി ഗുരു ഗുരുതരമാകുമെന്ന് തുർക്കി അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകി. എം സി എ നാസർ വിവരങ്ങളുമായി ചേരുകയാണ്. എം സി എ, മസ്കത്തിൽ നിന്ന് ജനീവയിലെത്തുമ്പോൾ ചർച്ചകൾ എത്തി നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും, പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. മധ്യസ്ഥ രാജ്യങ്ങളും ഈ വിഷയം സമാധാനത്തിലെത്തിക്കാനുള്ള വഴികളൊക്കെ തേടുകയായിരുന്നു. അതേ സമയത്ത് തന്നെ ഒരു വശത്ത് ചർച്ച, മറുവശത്ത് സൈനികാഭ്യാസം അല്ലെങ്കിൽ പോർ വിമാനങ്ങൾ അയക്കൽ, കടലിൽ യുദ്ധക്കപ്പൽ കൊണ്ടുവന്ന് നിർത്തൽ, ഇതൊക്കെയാണ് നടക്കുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യം എന്താണ്? ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉപരോധങ്ങളിൽ നീക്കം ഉപരോധം നീക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ ഇളവ് വരുത്തുകയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണം എന്നുള്ള ആ ഒരു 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 നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഇറാൻ തയ്യാറാണ് എന്നുള്ള ഒരു ഒരു നിർത്തിവെക്കാൻ തന്നെ ഇറാൻ തയ്യാറായേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കൂടിയുണ്ടല്ലോ. അപ്പോൾ എങ്ങനെ ഈ ദിവസങ്ങളെ നമ്മൾ കാണണം? ഒപ്പം ഈ സൈനികാഭ്യാസങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്?
മഹേഷ്, നേരത്തെ മസ്കത്തിലും തുടർന്ന് ഇന്നലെ ജനീവയിലും നടന്ന ചർച്ചകൾ വലിയ പ്രതീക്ഷകൾ പങ്കുവച്ചിരുന്നു. അമേരിക്കയും ഇറാനും ചർച്ചയിൽ പുരോഗതിയുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അത് മാത്രമല്ല, അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു കരട് മാർഗനിർദ്ദേശം ഇറാന്റെ ഭാഗത്തു നിന്ന് ഈ മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറാനാണ് തീരുമാനം. അതിൽ കൃത്യമായിട്ട് എന്താണ് ഇറാൻ ഈ ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അവർ തീരുമാനം കൈക്കൊള്ളുന്നത്, ആ കാര്യം ഈ കരട് നിർദ്ദേശത്തിലൂടെ മുന്നോട്ട് വെക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ ചർച്ച നടത്താനുള്ള ഒരു തീരുമാനത്തോടു കൂടിയാണ് ഈ ജനീവയിലെ രണ്ടാം വട്ട ചർച്ച സമാപിച്ചത്. പക്ഷെ അതേസമയം തന്നെയാണ് വലിയ തോതിലുള്ള സൈനിക മുന്നൊരുക്കങ്ങൾ അമേരിക്ക നിർത്തിയിട്ടില്ല. അത് കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ മാത്രം ഏതാണ്ട് അമ്പതിലധികം പോർവിമാനങ്ങൾ gulf മേഖലയിലേക്ക് അമേരിക്ക അയച്ചതായിട്ടാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പെന്റഗൺ ഉദ്യോഗസ്ഥരെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ഏത് സമയവും ഒരുപക്ഷെ ചർച്ച എന്ന ഒരു മറയുടെ പുറത്ത് ഏത് സമയത്തും ഒരു സൈനിക നടപടി ഉണ്ടാകുമെന്ന ഒരു ഭീതി ഇറാനിലും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ ശക്തമായിട്ടുള്ള സൈനികാഭ്യാസം. അത് പിന്നെ ഹോർമുസ് കടലിടുക്കൽ മാത്രമല്ല, ഇറാന്റെ മറ്റ് ചില പ്രദേശങ്ങളിലും ഈ സൈനികാഭ്യാസം നടക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെയാണ് പിന്നിട്ട രണ്ട് ദിവസമായിട്ട് തിരക്കിട്ട കൂടിയാലോചനകളാണ് ഇസ്രായേലിലും നടക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അധ്യക്ഷതയിൽ നിരവധി തവണ സുരക്ഷാ സമിതി യോഗം ചേരുകയും കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേൽ മാധ്യമങ്ങളും പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ സംഘർഷപൂർണ്ണമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിലനിൽക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് മധ്യസ്ഥ രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ പകരുമാറ് പ്രതീക്ഷ പകരുമാറ് ഈ ഒരു ചർച്ച മുന്നോട്ട് പോകുന്നത്. രണ്ടാഴ്ചത്തെ ഒരു സമയമുണ്ട്. അതിനോടൊക്കെ പരമാവധി ഇളവുകൾ നൽകാൻ ഇറാനെ പ്രേരിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തിലാണ് ഒമാൻ ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങൾ നിരന്തരമായിട്ടുള്ള ആശയവിനിമയം gulf രാജ്യങ്ങളും അതോടൊപ്പം തന്നെ ഇറാനും തമ്മിൽ നടക്കുന്നുണ്ട്. കാരണം ഒരു തുറന്നൊരു ഏറ്റുമുട്ടലിലേക്കോ യുദ്ധത്തിലേക്കോ പോവുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം മേഖല അനുഭവിക്കേണ്ടി വരും എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് പരമാവധി ഈ അമേരിക്കയെയും ഇറാനെയും പരമാവധി ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരാനും ആ ചർച്ചയിലൂടെ ഒരു കരാറിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു പ്രതീക്ഷ മധ്യസ്ഥ രാജ്യങ്ങൾ പങ്കുവെക്കുന്നത്. ഇന്ന് തുർക്കി വളരെ ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഇതൊരു വലിയൊരു പുരോഗതി ഈ ചർച്ചയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പുരോഗതി ഒരു പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഏതെങ്കിലും നിലയ്ക്ക് ഇറാനെ ആക്രമിക്കാനുള്ള ഒരു നീക്കം നടന്നാൽ അത് ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം, gulf മേഖലയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അത്തരം നീക്കങ്ങളിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നാണ് തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഇന്ന് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. എന്തായാലും ഈ നയതന്ത്ര നീക്കവും സൈനിക മുന്നൊരുക്കങ്ങളും അത് രണ്ടും സമാന സ്വഭാവത്തിൽ തന്നെ നടക്കുന്നു എന്നതാണ് ആശങ്കയും അതോടൊപ്പം തന്നെ പ്രതീക്ഷയും നൽകുന്ന ഘടകങ്ങൾ.